ഓഫറുകളുടെ ഓണവുമായി VM super value DG world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM super value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പാമ്പാടി നെഹ്റു കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് റിസർച്ച് സെന്ററിൽ സഞ്ജീവനം 4.0യുടെ ഭാഗമായി ജീവന 6.0 എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. College principal doctor KG. Viswanathan camp ഉദ്ഘാടനം ചെയ്തു.
APJKTU NSS രുദ്രസേനയുടെ തൃശൂർ പാലക്കാട് റീജിയണൽ രക്തദാന ക്യാമ്പയിന്റെ സഞ്ജീവനം 4.0യുടെ ഭാഗമായി പാമ്പാടി നെഹ്റു കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് റിസർച്ച് centre NSS unit 209 Jeevana 6.0 രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ ജനറൽ ഹോസ്പിറ്റൽ ഡോക്ടർ കിരൺ ജോളിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്. കൗൺസിലർ പി.ടി. സോമി രക്തദാതാക്കൾക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി. NSS programme officer R Rajumon, volunteer secretary S Sayuj, Farhana Sherin തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Right vision news, Thiruvilwamala.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara. Phone number 04884251888, 9847607436.